അയ്യോ, അതെന്നാ പോയത്?
എന്താണ് മനുഷ്യ ഇതൊന്ന് കാണിക്കല്ലേ ഇതിനകത്ത്.
ബ്ലാക്ക് കളറായിട്ട് ഇതെടുക്കാന്ന് വിചാരിച്ചു വന്ന കേട്ടോ. ഇതിന്റെ വില എത്രയാണെന്നറിയോ? ഇരുപത്തഞ്ച് പൗണ്ട്. ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ചലഞ്ച് വീഡിയോ കേട്ടോ.
യെസ്,
അതായത് ഇന്നത്തെ ഈ ചലഞ്ച് വീഡിയോ കണ്ടുപിടിച്ചത് മിന്നുവാണ്. അപ്പൊ ചലഞ്ച് എന്താണെന്ന് പറഞ്ഞു തന്നോ.
ചലഞ്ച് ഓൾറെഡി ഇൻസ്റ്റാഗ്രാമിലൊക്കെ എല്ലാവരും കാണുന്നതായിരിക്കും. നമ്മൾ ഒരു ഏഴ് കളർ എടുക്കും. എന്നിട്ട് ആ ഏഴ് കളറിന്റെ ഓരോ ഐറ്റം വെച്ച് ഇപ്പം വിശദീകരിച്ച് പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഞാനൊരു ഷോപ്പിൽ പോകും. എന്നിട്ട് ഒരു സെവൻ കളേഴ്സ് ഉണ്ട്. അപ്പം ആ സെവൻ കളേഴ്സിന് ഓരോ ഐറ്റം ഞാൻ എടുക്കും. അതിനുശേഷം അബി പോകും.
ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ, ഗിഫ്റ്റ് കിട്ടുമല്ലോ.
അതിനുശേഷം അബി പോകും.
ആ
അബി പോയിട്ട് സെവൻ കളറിന്റെ ഓരോ ഐറ്റം എടുക്കണം. അങ്ങനെ ഗിഫ്റ്റ് ആയിട്ട് വേണമെന്നില്ല, കഴിക്കുന്ന സാധനമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മതി.
ഓക്കെ, എന്തെങ്കിലും ഗിഫ്റ്റായിട്ട് മേടിക്കാം. ഗിഫ്റ്റ് മീൻസ് എന്തെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ള എനിക്ക് കുഞ്ഞു കുഞ്ഞു കാറുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിക്കാം.
ആ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ മേടിക്കുന്നു.
ഓക്കെ, ആ പക്ഷെ ചെറിയ പൈസ എന്താണെന്ന്.
എന്നിട്ട് ആ പക്ഷെ നമുക്കറിയില്ല അതെന്താ നമ്മൾ മേടിക്കുന്നതെന്ന്.
ഓക്കെ ഓക്കെ ആ അപ്പൊ എന്താ കളർ?
എന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ട് നമ്മളത് ഓരോന്നോരോന്നായിട്ട് എടുക്കണം.
ഏത് കളറാ അത്? കളർ എന്തൊക്കെയാ?
അപ്പൊ blue, green, yellow, orange, red.
Red, yellow, orange. ഞാൻ പറയാം, റെഡ്, യെല്ലോ, ഓറഞ്ച്, പിന്നെ ഗ്രീന്.
അത് ഫിക്സഡ് കളർ ഉണ്ട്. അത് നമ്മൾ
അല്ല, കളർ എന്താന്ന് കറക്റ്റ് പറയാ, എന്നാ അതിനനുസരിച്ചല്ലേ മേടിക്കാൻ പറ്റുള്ളൂ.
blue, green, yellow, orange, red, white,
Black.
black. Okay,
അപ്പൊ എത്ര? എട്ട് കളറായോ? ഏഴ് കളർ.
ഏഴ് കളറ്.
ഓക്കെ, ഏഴ് കളർ. അപ്പൊ ഈ ഏഴ് കളറിലുള്ള സാധനങ്ങൾ ഞങ്ങൾ ഇവിടെ അടുത്തുള്ള നമ്മുടെ സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഈ പറഞ്ഞ നമുക്ക് പൗണ്ട്ലാൻഡിൽ പോയാൽ പോരെ, അതാകുമ്പോൾ കുറച്ചുകൂടെ അഫോർഡബിൾ ആണ്.
അപ്പോൾ ചീപ്പറായിട്ട് കിട്ടും.
ഓക്കെ, സ്മിത്ത് ടോയ്സ് ഉണ്ട്, അവിടെയും പോവാം. ഏഹ് അങ്ങനെ കുറച്ച് കുറച്ച് കടയിൽ കയറും. കടയിൽ കയറുന്നതും കൂടെ കാണിക്കാം കേട്ടോ. ഞാൻ എന്താ മേടിക്കുന്നത് നിങ്ങളെ കാണിക്കാം, മിന്നു എന്താ മേടിക്കുന്നതെന്നുള്ളത് നിങ്ങളെ കാണിക്കാം. ലാസ്റ്റ് ഞങ്ങൾ പരസ്പരം കാണിക്കും അല്ലേ? ഏയ് പൊളിക്കുക.
യെസ്
ഇത് അടിപൊളി ചലഞ്ചാട്ടോ, ഇടയ്ക്ക് ഇങ്ങനത്തെ ചലഞ്ചൊക്കെ ചെയ്യാം. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾ സ്റ്റേ ട്യൂൺ, നമ്മൾ എന്താ മേടിക്കുന്നതെന്ന് അറിയാനും എവിടാ പോകുന്നതെന്ന് അറിയാനൊക്കെ വെയിറ്റ് ചെയ്യുക ഗൈസ്.
യെസ്.
മിന്നു ഓൾറെഡി ഷോപ്പിംഗ് തുടങ്ങി കേട്ടോ. ഞങ്ങളിപ്പോൾ പൗണ്ട് ലാൻഡിൽ കയറി. പൗണ്ട് ലാൻഡിൽ കയറിയിട്ട് ഇപ്പോൾ മിന്നു ഓൾറെഡി ഷോപ്പിംഗ് തുടങ്ങി അങ്ങോട്ട് പോയിട്ടുണ്ട്. ഞാൻ തപ്പി നടക്കുക. ഞാൻ ആക്ച്വലി അവൾ ഷോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യാന്നുള്ള പ്ലാനില്ല, കാരണം കൊച്ചിനെ നോക്കണ്ടോണ്ട്. ഞങ്ങൾ ആക്ച്വലി മിന്നുവിൻ്റെ പുറകെ തന്നെ ഉണ്ട് കേട്ടോ. ദേ മിന്നു ദേ അവിടെ ഷോപ്പ് ചെയ്യുവാണ്. നീ എടുത്തോ, കുറച്ച് എനിക്കിഷ്ടപ്പെടുന്ന എടുക്കണേ.
അപ്പോൾ ഞാനിത് ഓരോരോ ഐറ്റംസ് ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് ഐറ്റംസ് കിട്ടി. ഞാൻ ആക്ച്വലി വിചാരിച്ചത് ഭയങ്കര എളുപ്പമായിരിക്കുന്നതാണ്, പക്ഷേ എളുപ്പമല്ല, ഇത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എനിക്ക് തോന്നുന്നത് ഹോട്ട് വീൽസ് വേണമെങ്കിൽ ഒന്ന് രണ്ട് കളർ എടുക്കാം. ഒന്ന് രണ്ടെണ്ണം വേണ്ട, ഒരു കളറിൽ ഹോട്ട് വീൽസ് എടുക്കാം. അതാകുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ളതാണല്ലോ. അപ്പോൾ ഞാൻ ഹോട്ട് വീൽസ് എടുക്കട്ടെ ഒരു കളറ്.
ഞാൻ നോക്കിയിട്ട് അങ്ങനെ ഒന്നും ക്രിയേറ്റിവിറ്റി ആയിട്ടൊരു സാധനം കാണുന്നില്ല. നോക്കട്ടെ. പൊട്ടി റെഡ് കളറിലുള്ള ഒരെണ്ണം കിട്ടിയിട്ടാ. റെഡ് കളറിലുള്ള ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഓക്കെ, ഞാൻ അവിടെ ഒരു ഓറഞ്ചും പിന്നെ വേറൊരു കളറുള്ളത് സാധനം കണ്ടിട്ടുണ്ട്. അത് കാണുമ്പം പിന്നെ എന്നെ അടിക്കാൻ ചാൻസ് ഉണ്ട്, എന്നാലും എടുക്കാം, ആവശ്യം വരും. ഇവിടെ ഉണ്ട്.
ഇത് മതി. ഇതിനകത്ത് അങ്ങനെ കളർ പരമായിട്ട് കണ്ടുപിടിക്കാൻ കുറച്ച് പണി പണിയാട്ടോ. കളർ കാര്യങ്ങൾ ഒരുപാടുണ്ടെങ്കിലും നമുക്ക് ആവശ്യമുള്ള സാധനമൊന്നും കാണുന്നില്ല. അവളെ ഇഷ്ടപ്പെടുന്ന സാധനം കൂടെ ആവണമല്ലോ. ഒരു കാര്യം ചെയ്താലോ, കളർ പെൻസിലുകൾ മേടിച്ചാൽ എല്ലാ കളറും ഉണ്ടാവുമല്ലോ. ഞാൻ ഷോപ്പ് മാറി കയറി കേട്ടോ, ബൂട്ട്സിൽ കയറി. മുന്നേ ഉണ്ടായിരുന്ന അപ്പോൾ ഓൺലൈനിൽ വലിയ കാര്യമായ സാധനങ്ങളൊന്നുമില്ല, എല്ലാം ഈ വീട്ടിൽ യൂസ് ചെയ്യുന്ന സാധനമുള്ളൂ. അത് മേടിച്ചിട്ട് വലിയ രസമൊന്നുമില്ലല്ലോ. ചലഞ്ച് ആകുമ്പോൾ എന്തെങ്കിലും വെറൈറ്റി വേണം. പക്ഷേ ഇവിടെയാണ് ഒടുക്കത്തെ റേറ്റും.
അങ്ങനെ പൗണ്ട് ലാൻഡ് കഴിഞ്ഞിട്ട് ഞാനതിപ്പോൾ ബൂട്ട്സിൽ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇനി വാങ്ങേണ്ട കളർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് യെല്ലോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ്, ഈ മൂന്ന് കളറാണ് മേടിക്കേണ്ടത്. അപ്പോൾ അതാണ് ഞാനിപ്പോൾ തപ്പിക്കൊണ്ടിരിക്കുന്നത്.
ഒന്നും കിട്ടുന്നില്ല ഗൈസ്. പട്ടിയെ പോലെ അലയാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. ആകെ ഒരു ഗ്രീൻ കളർ മാത്രം കിട്ടിയിട്ടുണ്ട്. ഞാൻ മടുത്തു, ഇനി വേറെ കടയിൽ പോയി നോക്കാം. ഇവിടെ എല്ലാത്തിനും നല്ല റേറ്റ്.
അപ്പോൾ ഇത് ഞാൻ ഓരോരോ ഐറ്റംസ് ആയിട്ട് എടുത്തു തുടങ്ങി കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ കുറച്ച് ഐറ്റംസ് ഞാൻ കാണുന്നുണ്ട്. അതിലാകുമ്പം ചിലപ്പം ഇളക്കും മുള്ളി മുള്ളിനും കേടില്ലാത്ത രീതിയിൽ എടുക്കാൻ പറ്റുന്ന കുറച്ച് ഐറ്റംസ് ഉണ്ട്.
ബ്ലാക്ക് കളറായിട്ട് ഇതെടുക്കാമെന്ന് വിചാരിച്ച് വന്ന കേട്ടോ. ഇതിൻ്റെ വില എത്രയാണെന്നറിയോ? ഇരുപത്തഞ്ച് പൗണ്ട്. വാക്സ് കേട്ടോ, ക്യാൻഡിൽ ക്യാൻഡിൽ ഇരുപത്തഞ്ച് പൗണ്ടേ. അപ്പൊ നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിലെത്തി കേട്ടോ. ഇനിയിപ്പോ നമുക്ക് നോക്കാം എന്തൊക്കെ സാധനങ്ങളാണ്. അല്ല, എന്തൊക്കെ സാധനങ്ങളല്ല, കളർ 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 പറയ് പറയ്.
അപ്പൊ ഫസ്റ്റ് നമ്മുടെ ബ്ലൂ കളറാണ് കേട്ടോ എടുക്കുന്നത്.
ബ്ലൂ ബ്ലൂ കളറാ.
എടുത്തോ?
കളർ കളർ കുറച്ച് വ്യത്യാസമായ കുഴപ്പമുണ്ടോ? ഒരു ഏകദേശം ബ്ലൂ ആ.
ആ ഓക്കെ.
ഏയ് വാവ്. ഇത് ഇത് purple colour, blue colour.
Yes, Ami പറഞ്ഞു തരുന്നുണ്ട്.
Ami correct colour പറഞ്ഞു കേട്ടോ.
ഡാഡി പർപ്പിളും മമ്മി ബ്ലൂ എടുത്തത്. ഇതേ ഞാൻ ഈ നല്ലൊരു ക്യൂട്ട് കപ്പാണ് കേട്ടോ എടുത്തത്.
ഞാനത് ഡയറി മിൽക്ക് എടുത്തത്. താഴെ ഇത് കൈ പൊക്കുന്ന കാണുന്നുണ്ടോ ഇതിന്? ഞാൻ മമ്മിക്ക് കൊടുത്തിട്ടുണ്ടേ.
ഏ ആമിക്ക്
ഇത് അടിപൊളിയാട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല നല്ല കപ്പ്.
നല്ലല്ലേ? ഓക്കെ,
ഇനി മുതൽ ചായ കുടിക്കുന്ന ഇതിനകത്തായിരിക്കും സുഹൃത്തുക്കളെ.
അപ്പൊ ആമിക്ക് ഇതൊന്ന് പൊട്ടിച്ചു കൊടുക്കട്ടെ.
അടുത്ത അടുത്ത കളർ വരണം.
ആ ഇല്ല, ആമിക്കൊന്ന് പൊട്ടിച്ചു കൊടുക്കട്ടെ.
ഓക്കെ, അതിന്റെ അവകാശി ആമിയായിട്ടോ. ആക്ച്വലി ഇത് ഞാനും ആമിയും കൂടെ പർച്ചേസ് ചെയ്തത്.
ആമി എങ്ങനെ ഇത്ര നേരം ഇരുന്നെന്നുള്ളതാ ആമിയുടെ ഒരു ഇത്.
ആമി മറന്നുപോയി എന്റെ കാര്യം.
നമ്മുടെ വാലന്റൈൻസ് ഡേ ഒക്കെ അല്ലേ, അപ്പം അല്ലേ, അല്ല വാലന്റൈൻസ് ഡേ ആവാറായില്ല, എന്നാലും കഴിച്ചോ.
ചോക്ലേറ്റ് തന്നെ ആയിക്കോട്ടെ. ഓ ഓ അടുത്ത കളറാ ഗ്രീനാ.
ഓക്കെ, അടുത്ത ഗ്രീൻ. ഗ്രീൻ ആണ് അടുത്ത കളറ്. എടുത്താ എടുത്താ എടുക്കണേ.
ഏ ഞാൻ നോക്കുന്നില്ല. ആ കണ്ടോ? ഏ ഇതെന്നെ പറ്റിക്കലാന്നല്ലോ. ഇത് രണ്ടുപേരും പറ്റിക്കലായി പോയിട്ടോ.
ഞാനിത് ഗ്രീൻ കളറ് പിസ്താച്ചിയുടെ ഒരു പാക്കറ്റ് എടുത്തേ.
ഞാൻ എടുത്തത് ഗ്രീൻ കളർ ജ്യൂസാ. ഇത് ഇന്നലെ തന്നെ ആമി പൊട്ടിച്ച് കുടിച്ചു കേട്ടോ. പക്ഷെ ഞാൻ മിന്നുവിനോട് പറഞ്ഞില്ല ഇതാ എന്റെ ഗ്രീൻ എന്ന്.
എന്നാലും കുറച്ചുണ്ട്.
ഇതിനകത്ത് കുറച്ചുണ്ട്. എന്നാ ഇതിപ്പോ ആമിക്ക് കൊടുക്കുക. Exchange exchange. ഏയ് roasted salted pistachio.
രണ്ട് green. Okay, smoothie smoothie good.
ഗ്രീനും ബ്ലൂവും കഴിഞ്ഞു. ഇനി ഏതാ?
Next one is yellow.
Yellow. Yellow yellow yeah yellow.
Yeah. Okay, ready? One two three.
ഇതെങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ.
അടിപൊളിയല്ലേ? കറക്റ്റ്, നല്ല ഒറിജിനാലിറ്റി ഉണ്ട്. അതുകൊണ്ടാ ഇത് മേടിച്ചത്.
ആ ഇത് കണ്ടോ, ഒറിജിനൽ അല്ലാന്ന് പറയില്ല കേട്ടോ. ഇത് നോക്ക്,
നല്ല കറക്റ്റ് ആ ഒരു ഇതില്ലേ.
ഓ സൂപ്പർ.
ഇത് നെക്സ്റ്റ് നിന്ന് മേടിച്ചാട്ടോ. നെക്സ്റ്റ് ആ നെക്സ്റ്റ് നിന്നല്ലേ, നെക്സ്റ്റ് ഹോംസ് നിന്ന് മേടിച്ചതാണ്.
ആ നെക്സ്റ്റ്
ഒന്ന് മുട്ടായി രണ്ട് പാവ് രണ്ട് മുട്ടായി രണ്ട് മുട്ടായി.
ഇത് അവിടെ കണ്ടാൽ നിങ്ങൾ മേടിച്ചോട്ടോ. ഇത് ടേബിളിലൊക്കെ വെക്കാൻ അടിപൊളി. ഇത് മിന്നുവിനെ ഇഷ്ടപ്പെടും ഉറപ്പാന്നുള്ളത് കൊണ്ട് തന്നെ എടുത്തേ.
ഇത് ഭയങ്കര ഒറിജിനാലിറ്റി കേട്ടോ ഇതിന്.
ഭയങ്കര ഒറിജിനാലിറ്റിയാ.
മീൻസ് ഇതിന്റെ ഇല കാണുമ്പോ തന്നെ ഒറിജിനൽ ഇല പോലെയൊക്കെ ഫീൽ ചെയ്യുന്നു.
ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു ഇതല്ല തോന്നുക അല്ലേ?
ആ ഒറിജിനൽ ഫീലിംഗ് കേട്ടോ. ഇത് നോക്കി,
ഏഹേ, ഇത് എല്ലാം പറ്റിക്കില്ല. ആകെ എനിക്ക് കപ്പ് മാത്രമേ ഉള്ളൂ നല്ലത് കിട്ടിയത്. ഇത് പാമി കൊണ്ടുപോകും.
ഇത് നോക്കി, ഇതിന്റെ തണ്ടൊക്കെ നോക്കി, ഒറിജിനൽ അല്ലാന്ന് പറയില്ല കേട്ടോ.
നല്ല ഒറിജിനാലിറ്റി, നല്ല ഒറിജിനാലിറ്റിയാ. ആ ഇത് പറിച്ചു കഴിഞ്ഞാൽ ഇത് പറിച്ചു കളയണം.
അടിപൊളി,
ഓക്കെ, ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. അത് ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടില്ല. ഇത് പാവി കൊണ്ടുപോകും. ഓക്കെ, ഇനി അടുത്ത കളർ ഏതാ?
ഓറഞ്ച്.
ഞാൻ പറയാം, നീ പറയണ്ട.
ഓക്കെ,
ഞാൻ പറയാം
വൈറ്റ്.
വൈറ്റ്.
ഞാൻ പറയാം. White
white. Ami പറഞ്ഞ വൈറ്റ്. പാലാ എന്റെ മിന്നു. ഇത് ഇന്നലെ നമ്മള് മേടിച്ചപ്പോഴാ എനിക്ക് ഡൗട്ട് അടിച്ചായിരുന്നേ.
പാല്
അത് പൊട്ടിച്ച് പകുതി തീർക്കുകയും ചെയ്തല്ലോ.
ഇന്നലെ ചായ വെക്കാൻ എടുക്കാൻ പറ്റിയത് കുറച്ച്.
ഞാൻ മേടിച്ചത് ഒരു ഹാൻഡ് വാഷ് കേട്ടോ. ഒരു എൺപത്തി എൺപത്തി മൂന്ന് പെൻസേ ഉള്ളൂ.
white white white.
തപ്പിത്തൊന്നും കിട്ടുന്നില്ല. white.
Yes, രണ്ട് വൈറ്റ് ഇതാ.
ഇതിപ്പോ എനിക്കെന്തിനാ ഇത് അടുക്കള തന്നെ കൊണ്ടുപോക്ക്.
ഓക്കെ,
പറ്റീരാട്ടോ, മിന്നു ഫുള്ള് പറ്റീരാണേ.
അടുത്ത കളറ്.
അടുത്ത കളറ് റെഡ്.
ഓക്കെ, എന്താ
Good.
ആണ്ട് അടുത്തത്
ഇത് പറ്റില്ല
ഇത് നോക്ക്. ഇത് ഞാൻ കണ്ടോ, ഞാൻ ഒരു ക്യാൻഡിലാ എടുത്ത. ഹോട്ടി എന്ന് എഴുതിയിട്ട് ഒരു ക്യാൻഡിലാ. ഇതെങ്ങനെയുണ്ട്?
Candy.
ഹോട്ടി ഹോട്ടി ഹോട്ടി
ഹോട്ടി. ഇത് വാലന്റൈൻസ് ഡേയുടെ ആ ഒരു വാലന്റൈൻസിന്റെ ആ ഒരു സ്പെഷ്യൽ ഏരിയയിൽ ഉണ്ടായിരുന്നേ. അവിടെ കുറെ സാധനം ഉണ്ടായിരുന്നു.
അല്ലേ? ഓക്കെ,
Daddy.
ഹോട്ടി
ഇതാ കൊക്കക്കോള.
Blue blue
Coca Cola ഇഷ്ടപ്പെട്ടോ നിനക്ക്? ഏ
ഇഷ്ടപ്പെട്ടു.
blue blue.
എനിക്ക് കൊക്കക്കോള കിട്ടി കേട്ടാ.
Mommy.
Coca Cola കൂട്ടി റം അടിക്കാം.
Hey, mommy, blue blue
എന്തോ
ഇത് ബ്ലൂ അല്ല, ഇത് റെഡാ.
ബ്ലൂ അല്ല, Red.
blue.
This is red. ഇത് കൊള്ളാട്ടാ.
De de
candle. എനിക്ക്
ഇത്
de de.
Candles ഭയങ്കര ഇഷ്ടാ.
ഇത് പിന്നെ കൊക്കക്കോള കൂട്ടി റം അടിക്കും.
ഓ my God, candle.
Candy.
ഇനി എന്താ കളറ്? ഇനി എന്താ കളറ്?
പിന്നെ പറഞ്ഞ
ഓറഞ്ച് പറഞ്ഞാലോ?
ബ്ലാക്ക്.
ബ്ലാക്കാ?
Ready, one two three.
yeah. ഏയ്, ഞാൻ വനിലയുടെ ഒരു ഫ്ലേവറിലുള്ള ഒരു മറ്റേ ഇതാ മേടിച്ചു, Macarons.
Macarons.
Bye.
Okay, ഞാൻ മേടിച്ച ആക്സിന്റെ ഒരു ഡിയോഡറന്റ്.
നോക്കട്ടെ.
ഡിയോഡറന്റ് അല്ലേ ഇത്? അതെ, ഓക്കെ.
ഇത് പഠിക്കുമ്പോ അറിയാം.
ഇത് മാക്രോൺസ് ആണ്. കവറാണ് ബ്ലാക്ക്, ഉള്ളിലെ സാധനം യെല്ലോ ആണെന്ന് തോന്നുന്നു.
അതെ, അടിച്ചു. ഉയ്യോ, അതെന്നെ പോയത്.
ചുക്ക് മാക്രോൺസ്
ഉം നല്ല മണം, നല്ല മണം. പക്ഷെ ഓവർ അടിക്കണ്ട, പേടിയാണ് അല്ലേ?
നല്ല സ്മെല്ല്. എങ്ങോട്ട് നല്ല സ്മെല്ല് കേട്ടോ.
കുഴപ്പമില്ല, ഈ ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോൾ അടിക്കാം. എക്സ്പെൻസീവ് ആയിട്ടുള്ള സ്പ്രേ തീർക്കണ്ടല്ലോ.
അല്ലാതെ ബോഡി സ്പ്രേ ഡ്രസ്സിലടിക്കത്തില്ല.
ഇതെങ്ങനെ ഇത് ഇത് അടയ്ക്കാൻ പറ്റുന്നില്ല അമ്മേ. ആ അടക്കാം.
മറ്റേ ഈ തീയെല്ലാം കെടുത്തുന്ന സാധനമില്ലേ ചേ, അത് പോകുന്ന പോലെ ഉണ്ടായിരുന്നു.
ആ അതുപോലെ ഉണ്ട്. ഓക്കെ, അടുത്തത് അടുത്തത് ഓറഞ്ച്
ഓറഞ്ച്.
On.
എടുക്കട്ടെ.
എന്താണ് മനുഷ്യ ഇതൊന്നും കാണിക്കല്ലേ ഇതിനകത്ത്.
എന്താടി ഓറഞ്ച് കിട്ടേണ്ട ആവശ്യമുള്ളതല്ലേ എടുക്കാൻ പറ്റുള്ളൂ. എനിക്കൊരു
നീ കണ്ടുപിച്ചണ്ട, നീ കണ്ടുപിച്ചണ്ട അത്. ആ
എനിക്കൊരു ഇതാട്ടോ, യാ ടൊയോട്ട, ടൊയോട്ടയുടെ ഹൈലക്സ്.
എനിക്ക് കിട്ടിയ എന്താണ് ഞാൻ കാണിക്കൂല.
എൻ്റെ ഞാൻ കളക്ഷൻ ഇല്ലാന്ന് കഴിഞ്ഞ ദിവസം കൂടി ചിന്തിച്ച സാധനം.
യെസ് യെസ്, അതുപോലെ എടുത്താ ഞാൻ.
മാച്ച് ബോക്സിന്റെ കേട്ടോ, നമ്മളെ ഹോട്ട് വീൽസിന്റെ പോലെ തന്നെ ഉള്ള ഒരു കമ്പനിയാണ് മാച്ച് ബോക്സ്.
ഓപ്പൺ ചെയ്യ, ഓപ്പൺ ചെയ്യ.
ഹോട്ട്
എനിക്ക് കിട്ടിയത് ഞാൻ കാണിക്കൂല കേട്ടാ, സോറി സോറി,
ആ നടി
കാണിക്കൂല.
ഇത് ഹോട്ട് വീൽസിന്റെ ഹോട്ട് വീൽസിന്റെ അതേ ക്വാളിറ്റിയിൽ വരുന്ന ഒരു ഇതാട്ടോ മാച്ച് ബോക്സ് എന്ന് പറഞ്ഞിട്ട് അറിയായിരിക്കല്ലോ.
നോക്ക്, നല്ല അടിപൊളിയായിട്ട്.
നല്ല ഹൈലക്സ്, ടൊയോട്ട ഹൈലക്സ്
എനിക്ക് വേണമെങ്കിൽ എല്ലാ കളറും ഹോട്ട് വീൽസും മേടിക്കാന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു എല്ലാം സെയിം ആവുമല്ലോ.
സൂപ്പർ ആയിട്ടോ. ഇത് നമ്മുടെ കളക്ഷൻ ഇല്ലാത്തൊരു സാധനം ഇത്. ഓക്കെ, അപ്പൊ ഓറഞ്ച് കാണിക്കുന്നില്ല. ഏ
ഇല്ല.
അപ്പൊ നമ്മുടെ ഈ ചലഞ്ച് ഇവിടെ കൊണ്ട് തീർന്നിരിക്കുകയാണ്.
യെസ്, അതെ, അടിപൊളി ചലഞ്ചായിരുന്നു.
അടിപൊളി ചലഞ്ച് അല്ലായിരുന്നോ? ഇനി ഇനി ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള ചലഞ്ചുകൾ നടത്താം.
പക്ഷെ പ്രശ്നം എന്താണെന്നറിയാവോ, തപ്പി നടക്കൽ ഇച്ചിരി പണിയാണ്.
സാധനം കിട്ടുന്നില്ല. അതേപോലെ തന്നെ നമ്മൾ ഇനി അടുത്തതിൽ വെക്കേണ്ടത് എന്താ അറിയോ? ഫുഡ് ഐറ്റം ഒഴിവാക്കണം. ഇത് ഫുള്ള് തട്ടി പാലൊക്കെ എനിക്ക്. ഏഹ്
കിട്ടണ്ടേ, ഞാൻ വൈറ്റ് കൊറേ നോക്കി, എനിക്ക് കിട്ടണ്ടേ.
അപ്പൊ നിനക്ക് ഇത് വേണേ ഇതെന്നെ തന്നെ വിളിക്കാം.
ഇത് കുഴപ്പമില്ല, ഇത് വീട്ടിലോട്ടുള്ള സാധനമാണ്,
ഹാൻഡ് വാഷ് അതുപോലെയല്ലോ.
അത് വീട്ടിലോട്ടുള്ള സാധനമാണ്.
ഓക്കെ, അപ്പൊ എനിക്ക് എനിക്ക് എനിക്കിപ്പോ ഫേവറേറ്റ്, എന്നെ ഫേവറേറ്റ് ലിസ്റ്റിൽ വന്നിരിക്കുന്നത് ഒന്ന് ഇത്, രണ്ടിത്, Spray എനിക്ക് ഓക്കെ, വേറെ എന്തും ഇല്ല എനിക്ക്.
എനിക്ക് ഈ മഗ് ഭയങ്കര ഇഷ്ടമായി. I like this mug. Spray. ഇതെല്ലാം നിനക്ക് തിന്നാൻ പറ്റുന്നതല്ലേ.
അതിപ്പോ ഈ ആമി തിന്നൂലേ?
എന്റെ ഫേവറേറ്റിൽ ഇത് മോസ്റ്റ് ഫേവറേറ്റ്.
ഇത് ഇത് ഈ മൂന്നെണ്ണം എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഇപ്പം Coca Cola അത് അടിപൊളിയുണ്ട്.
This one is also favourite. Dairy Milk ഞാൻ ആദ്യം കഴിക്കൂല, പക്ഷെ എന്നാലും
അത് ആമി എടുത്തേ, ആമിക്ക് വേണ്ടിയിട്ട് എടുത്തേ. ആമി ഞാനും കൂടെ ചോക്ലേറ്റ്.
മാക്രോൺസ് മാക്രോൺസ് ഇഷ്ടമായി. ഇത്രേ ഉള്ളൂ, വേറെ ഇല്ല.
അപ്പൊ ഈ ഓറഞ്ച് സാധനം ഇഷ്ടമായില്ല.
ഇല്ല, എയ്റ്റീൻ പ്ലസ് ആക്കരുത് നമ്മുടെ വീഡിയോ.
ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു എന്താ challenge video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ള കമന്റ് ചെയ്യട്ടോ അല്ലേ?
Colour challenge.
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചലഞ്ച് വീഡിയോ ചെയ്യുന്നത് അല്ലേ?
യെസ്.
ഏഹ്
എനിക്കിത് ഞാൻ ഫ്ലവർ വേസിലിട്ട്, ഞാനിത് ഒരു മിനിറ്റ് കട്ട് ചെയ്യണ്ട, ഞാനിത് ഫ്ലവർ വേസിലിട്ട് കാണിക്കാവേ. അതില്ല മോനെ, മമ്മി ഇതൊന്ന് കാണിക്കട്ടെ. ഇതെനിക്ക് അഭിയാനും ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്ന ഒരു ഫ്ലവർ വേസ് ആണ് കേട്ടോ. ഇത് നോക്കി, അതിനകത്ത് ഇട്ടപ്പോ നല്ല രസമില്ലേ, ഒറിജിനൽ.
രസമില്ലേ? ഇതിനകത്ത് ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കണം. ഇത്രയും വെള്ളം ഒഴിക്ക്,
അപ്പൊ ഇച്ചിരി ലുക്ക് വരും അല്ലേ.
അന്നേരം ഒരു ഒറിജിനാലിറ്റി വരും.
എനിക്കൊന്നൊരു ഇങ്ങനെ ഒരു എല്ലാ വേണ്ട, ഇങ്ങനെ തന്നെ നിന്നാ മതി അല്ലേ, ഇങ്ങനെ തന്നെ നിന്നാ മതി.
ഉം അതിനുള്ളിൽ തന്നെ നിൽക്കുന്നത് നല്ലത്. അല്ലെ അങ്ങനെ. ആ അതിനുള്ളിൽ തന്നെ നിൽക്കുമ്പോൾ അതിന്റെ ഒറിജിനാലിറ്റി ഇങ്ങനെ തന്നെയാണ് നമ്മുടെ തുളിപ്പ്. കാരണം നമ്മളിവിടെ നട്ട് നമുക്ക് അതിന്റെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ.
ഇതിന് വേറെ കളർ ഉണ്ടോടാ? കളർ ഉണ്ടായിരുന്നോ?
ഇങ്ങനെ വേറെ കളർ ഉണ്ട് തോന്നുന്നു. ഇത് വേറെ കളർ എന്ന് പറയുമ്പോ ഈ ഈ- ഈ ഇത്ര എണ്ണത്തിന് പത്ത് പൗണ്ട്, പതിനൊന്ന് പൗണ്ട്, പത്തേ പോയിന്റ് ഒമ്പത് ഒമ്പത് പത്ത് പൗണ്ടിനുണ്ട്.
പക്ഷെ ഇത് ഒരു ഉം പക്ഷെ പത്ത് പൗണ്ടിന്റെ ഉണ്ട്.
അതാ ഞാൻ എടുത്തത്.
കാരണം കാരണം ഇത് നമ്മള്
വേറെ കളറെ കൊണ്ട് എടുക്കുമ്പോൾ വലിയ എമൗണ്ട് ആവും, നമ്മുടെ ബഡ്ജറ്റ് അങ്ങ് എത്തും.
അല്ല, ഇത് ഒറിജിനൽ അല്ലാന്ന് പറയില്ല കേട്ടാ.
ഒറിജിനൽ അല്ല, ഒറിജിനൽ ആണെന്ന് പറയില്ല, അല്ല ഒറിജിനൽ അല്ല എന്ന് പറയില്ല. നല്ല രസമുണ്ട്.
ഉം ഇവിടെ വെക്കാം.
ഇവിടെ ടേബിൾ ഏതാണ് മിന്നുവിന് പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ഇത് മേടിച്ചത്. നല്ല രസമല്ലേ? ഇങ്ങനെ ടേബിൾ വെച്ച് കഴിഞ്ഞാൽ മാറ്റമൊന്നും വേണ്ട.
യെസ്.
ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചലഞ്ച് വീഡിയോ കൂടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ ചലഞ്ച് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ പറയാനുള്ള, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.